ഇത് ദൈവനിശ്ചയമാണ്.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണിത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടാത്തത്, 90% ആൾക്കാർ ഇഷ്ടപ്പെടാത്തത് ഒരേ ഒരു കാര്യം, അവരുടെ തെറ്റ് തിരുത്തുന്നത്. ആരും തെറ്റ് തിരുത്തുന്നത് ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഇഷ്ടപ്പെടാത്ത ഒരാളെയും നമ്മൾ സ്വീകരിക്കുകയും വേണ്ട. നമ്മൾ നിർബന്ധമായിട്ട് നല്ല വാശിയോടുകൂടി തന്നെ നമ്മൾ അവരുടെ തെറ്റ് തിരുത്താൻ തയ്യാറാവണം. ഈ നമ്മൾ തെറ്റ് തിരുത്തുമ്പോൾ അവർക്ക് നമ്മളോട് കിട്ടുന്ന വെറുപ്പ് കണക്കിലെടുക്കുകയേ ചെയ്യരുത്. നമ്മൾ തിരുത്തുമ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പോൾ തന്നെ അവർ നമ്മളെ ഉപേക്ഷിച്ച് പോകും. അതൊരു മഹാഭാഗ്യമായിട്ട് കരുതണം. കാരണം ഈ തെറ്റിനെയും കൊണ്ട് നമ്മൾ കൂടെ അവരോടൊപ്പം ജീവിക്കുന്നത് ആത്മഹത്യയെക്കാളും കാഠിന്യമാണ്. അത് കാരണം ഒരിക്കലും തെറ്റ് തിരുത്താത്ത ഒരാളെയും നമ്മൾ ചേർത്ത് പിടിക്കരുത്. ആരായാലും അത് ഇന്നല്ലെങ്കിൽ നാളെ അവരതിൻ്റെ ഗുണം മനസ്സിലാക്കുക തന്നെ ചെയ്യും. അവർക്ക് മാത്രമേ മനുഷ്യരായിട്ട് മുന്നോട്ട് നീങ്ങാൻ പറ്റുകയുള്ളൂ. മനുഷ്യരായിട്ട് നീങ്ങുന്ന ആൾക്കാരെയാണ് നമ്മൾക്ക് ആവശ്യം. മനുഷ്യൻ്റെ കുപ്പായവും ഇട്ടിട്ട് അവരൊരു മൃഗമായി നമ്മളോടൊപ്പം ജീവിക്കുന്നതിനേക്കാളും നമ്മൾ പറയുന്ന തെറ്റ് തിരുത്തി അവർ നമ്മളോടൊപ്പം ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആരുടെ കാര്യത്തിലായാലും ഇത് സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്യണം. വെറുപ്പുണ്ടായാൽ ഉണ്ടാവട്ടെ, നമുക്ക് കിട്ടുന്നത് നല്ല അനുഭവങ്ങളും നല്ലതും ആയിരിക്കും. അത് കാത്തു സൂക്ഷിക്കാൻ നമ്മൾ തയ്യാറാവണം. നമ്മളോടൊപ്പം എപ്പോഴും ഈശ്വരൻ കൂടെ ഉണ്ടാവും. അത് ഏറ്റെടുത്ത് നമുക്ക് മുന്നോട്ട് പോവാം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നത്തെ കാലത്ത് തെറ്റ് തിരുത്തുന്ന ഒരാളെയും ആരും സ്വീകരിച്ച ചരിത്രം വളരെ കുറവാണ്. എന്നാലും അതിൻ്റെ ഇടയിൽ നല്ല ആൾക്കാരുണ്ട്. അവരിത് എടുത്തിരിക്കും. അവരിത് സത്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി സ്വീകരിച്ചിരിക്കും. അവരുടെ ഭാവി അവർ തന്നെ നല്ലതാക്കുകയും ചെയ്യും. മറ്റതിനെക്കുറിച്ച് ചിന്തിച്ച് വേദനിച്ച് വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവർ വളരട്ടെ, അവർ രക്ഷപ്പെടട്ടെ. ഭഗവാൻ ഇതെല്ലാവർക്കും കൊടുക്കാൻ കഴിയും. എല്ലാവർക്കും ഇത് നേടാൻ കഴിയും, ഉറപ്പാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മുഴുവനും ഭഗവാന്റെ പ്രവർത്തനങ്ങളാണ്. ഭഗവാനാണ് പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ പ്രവർത്തനം നിങ്ങൾ ഏറ്റെടുക്കുക. നിങ്ങൾക്ക് ഭാഗ്യം ഉറപ്പായിട്ട് കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഇതെടുത്തേ പറ്റുള്ളൂ. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. എല്ലാവരും ഇതെടുക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഓമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകത ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481 PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharathi Amma Kalki TC 42/3481, PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone 8089742539,
Phone 8089742539, 8089742539.
8089742539. Email ushabharathi11@gmail.com.
Email ushabharathi11@gmail.com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.